നിരന്തരമെന്നെ സഹായിക്കണേ നിത്യവും കൂടെ വസിക്കുന്നോനെ അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാ ധന്യനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു ഇന്ന് വചന ശുശ്രൂഷയ്ക്ക് മുമ്പ് തന്നെ കർത്താവ ഈശോമിശിക ഒരു കുടുംബത്തിൽ ചെയ്ത വലിയൊരു അനുഗ്രഹത്തിന്റെ അനുഭവ സാക്ഷ്യം കേട്ടുകൊണ്ട് നമുക്ക് വചനത്തിലേക്ക് എൻ്റെ പേര് ജോമോൾ ജോസഫ് ഞാൻ തലയലപ്പറമ്പിൽ നിന്ന് വരുന്ന സെൻറ്റ് ജോർജ് അടവകാങ്കമാണ് എൻ്റെ മകൾക്ക് വേണ്ടി ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത് ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കോവിഡ് കാരണം സ്കൂളിൽ പോകാത്തതുകൊണ്ട് അവൾക്ക് പിന്നെ സ്കൂളിൽ പോവർഷം തുടങ്ങി ഇപ്പം സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ഛർദിയായിരുന്നു രാവിലെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല എപ്പോഴും ഇങ്ങനെ ഛർദിക്കും അപ്പോൾ രാവിലെ നമുക്ക് എന്തെങ്കിലും ഫുഡൊന്നും കൊടുത്തുവിടാൻ പറ്റുന്നില്ലായിരുന്നു ഏത് സമയവും ഛർദിയായിരുന്നു അപ്പോൾ ഒരു പന്ത്രണ്ടര തൊട്ട് ഒരു മണിവരെ ഞങ്ങൾക്ക് ടെൻഷനാണ് മിസ്സുമാർ വിളിക്കും കൊച്ചിനെ കൊച്ചി ഇവിടെ ഛർദ്ദിച്ച് കിടക്കുവാണ് കൊണ്ടുപോകുക കൊണ്ടുപോകുക അപ്പം ഞങ്ങൾ ആ സമയം തൊട്ട് എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ടെൻഷൻ കാരണം എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല എവിടെ കൊണ്ടുപോയി കാണിച്ചാലും ഡോക്ടർമാർ പലരെ കാണിച്ചു പക്ഷെ അവർക്കൊന്നും എന്താണെന്ന് അറിയത്തില്ല അത് കൊച്ചിനെ രണ്ട് വർഷം കൂടി പോയതിൻ്റെ ഒരു ടെൻഷൻ കൊണ്ടാന്നൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു നമുക്ക് ശേഖനി പോയൊന്ന് പ്രാർത്ഥിച്ച് നോക്കാം അന്ന് എന്ന് പറഞ്ഞു ഞങ്ങൾ ഇവിടെ വന്നു ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ വട്ടായാലെ കണ്ട് കാര്യം പറഞ്ഞു അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചോ പിന്നെ നിങ്ങൾ സാംസൻ അച്ഛനെ ഒന്ന് പോയി കണ്ടോളാം പറഞ്ഞു ഞങ്ങൾ സാംസൻ അച്ഛനോട് കാര്യം പറഞ്ഞു അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു അപ്പം എനിക്ക് പിന്നെ ഒരു ടെൻഷൻ അച്ഛൻ ഛർദിക്കുമോ എന്നൊരു സംശയം ഞാൻ അച്ഛനോട് ഞാൻ ഞാന അച്ഛനോടൊന്ന് ഒന്നുകൂടെ ചോദിച്ചാൽ അച്ഛാ ഛർദിയുടെ കാര്യം അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പം അച്ഛൻ പറഞ്ഞു ഇനി ഛർദിക്കില്ല അവളെന്ന് പറഞ്ഞു അപ്പം ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾ പോയി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മൺഡേ സ്കൂളിൽ പോയപ്പോൾ രാവിലെ ആറര ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ ഞങ്ങൾക്ക് പേടിയാണ് പേടിച്ച് പേടിച്ചപ്പോ അവള് ഇങ്ങോട്ട് പോരാത്ത എനിക്ക് ഭക്ഷണം എനിക്ക് ഭക്ഷണം എനിക്ക് സ്കൂളിൽ പോയി അപ്പൊ ഞാൻ പറഞ്ഞു എടി ഇത്ര നേരത്തെ നമ്മൾ ഭക്ഷണം കഴിക്കാറില്ലല്ലോ ഛർദിയോ വല്ല വന്ന എന്നെ എനിക്ക് വിശക്കൊന്ന് തരാൻ പറഞ്ഞിട്ട് എത്ര നേരമായി അവള് ഭയങ്കര വഴക്ക് ഭക്ഷണം കിട്ടത്തിട്ട് യാതൊരു പ്രശ്നവും ഇല്ല പിന്നെ നല്ല പോലെ കഴിച്ചു പിന്നെ അതോടുകൂടി അവൾക്ക് യാത്ര ചെയ്യുമ്പം ഛർദിയുണ്ട് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമുണ്ട് ആറ് കിലോമീറ്റർ മാക്സിമം പോയ ആറ് കിലോമീറ്റർ അതിൻ്റെ അപ്പുറത്തോട്ട് യാത്ര ചെയ്യാനേ പറ്റത്തില്ല ഏത് സമയവും ഷർദിയാണ് അതുകൊണ്ട് ഞങ്ങൾ ആ പ്രാർത്ഥിച്ചു കൊടുത്തിൽ അതും കൂടെ മാറിപ്പോയി ഇപ്പം ഞങ്ങൾ തലവലപ്പുറം നിന്ന് ഇവിടെ വരെ വന്നു ഒരു ഛർദി എന്ന് പറഞ്ഞ സാധനേ ഇല്ല അവർക്ക് അത്ഭുതകരമായി ആ ബുദ്ധിമുട്ട് ഒരു അല്ല ഇവളെയും കൊണ്ട് ഞങ്ങൾ പോകുമ്പോ എപ്പോഴും കുറെ ഷിമ്മിക്കൂടൊക്കെ പാക്ക് ചെയ്ത് ഇതുമായിട്ടാണ് ഈ പോകുന്ന പോകുന്ന സ്ഥലത്തെല്ലാം ഷിമ്മിക്കൂടുമായിട്ടാണ് ഞങ്ങൾ പോകണത് എവിടെ പോയാലും ഛർദിയായിരുന്നു ഇപ്പൊ ഞങ്ങക്ക് ഒരു കുഴപ്പമില്ല ഞങ്ങൾ ഒക്ടോബർ മാസത്തിൽ ഇവിടെ വന്നു പ്രാർത്ഥിച്ചതാണ് കഴിഞ്ഞ ഇരുപത്തിരണ്ടിലെ ഒക്ടോബറിൽ ഒരു ഇപ്പൊ ഒരു കുഴപ്പമില്ല രാവിലെ ഫുഡ് കഴിക്കാനും ഒരു പ്രശ്നവുമില്ല സ്കൂളിൽ നിന്നും വിളി വരുന്നില്ല അത് കഴിഞ്ഞാൽ സ്കൂളിൽ ഞങ്ങൾ ഓപ്പൺ ഹൗസിന് എന്നപ്പോൾ പറഞ്ഞു നല്ലോ എന്നാ പ്രശ്നം ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ വന്നു വന്നു പ്രാർത്ഥനയ്ക്ക് അതുകൊണ്ടാണ് ഒരു പോയെന്ന് പറഞ്ഞു പ്രിയപ്പെട്ട സമൂഹം നോക്കുക ഒരു കുടുംബത്തിന് കർത്താവ് കൊടുത്ത അനുഗ്രഹം ഇപ്പം നമുക്ക് പെട്ടെന്ന് എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ഒന്ന് പ്രാർത്ഥിച്ച് ദൈവത്തെ ആരാധിച്ച് നമുക്ക് വീണ്ടും ഇരുന്ന് അല്പസമയം വചനം കേൾക്കാം വേഗം എഴുന്നേറ്റ് നിൽക്കാം കുട്ടികളും മുതിർന്നവരും പ്രത്യേകിച്ച് ബാലിക ബാലന്മാർ കുഞ്ഞുങ്ങൾ എല്ലാവരും എഴുന്നേറ്റി അവര് ഇപ്പോൾ ടി വിയുടെ മുമ്പിൽ നിന്ന് നന്നായി പ്രാർത്ഥിക്കണം രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കാം കരങ്ങൾ ഉയർത്തി എല്ലാവരും ഉച്ചത്തിൽ ശ്രദ്ധിക്കട്ടെ ശക്തമായ അഭിഷേകം ഉണർവ് ഒരഭിഷേകം ശക്തി ഇപ്പോൾ കരമടിച്ച് തീ ണമേടിച്ച വചനത്തിന്റെ കനറും കളേ ശക്തിയോടെ വചനത്തിന്റെ തീ കനരാ വീണ്ടും കളേ ഈ സൈഡിലേക്ക് കരങ്ങളടിച്ച് അടിച്ച ിൽ പകർന്ന ഏലിയായി ഏലീഷായിട്ട് പകർന്ന അത്ഭുതാഭിഷേകം അഭിഷേകം മുന്നിലേക്ക് ഇപ്പോൾ നിറഞ്ഞതുപോലെ നിറയാ പകരണം പകർന്നതുപോൽ നിറഞ്ഞതുപോൽ ആത്മാവേ അങ്ങന മീണ്ടും ചോദി

ഹല്ലേലൂയ രണ്ട് കൊരങ്ങളെ മീഡിയ ഒത്തി ഒത്തിക്കുന്നോ ഹല്ലേലൂയ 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 എരിസി ആരാധന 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 ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധന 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 വെച്ചതായി പ്രത്യേക കുട്ടികളിലെ രോഗികളെ സംഗതിയിലെ വീടയിലെ തകർന്നിരിക്കുന്ന വീടിന് വേണ്ടി സർപ്പാണ് ഉസ്ഗദ സതീ അഭിഷേകം ചെയ്യേൽ ബിഅമേരിസ ശാന്തമായി നിങ്ങൾ എവിടെയെങ്കിലൊക്കെ ഇരിക്കുക അപ്പോൾ ആ ഇരിക്കുന്ന സ്ഥലത്ത് നന്നായിട്ടിരുന്ന് വചനം കേൾക്കാൻ വേണ്ടി നമുക്ക് ഒരുങ്ങാം പ്രിയപ്പെട്ട െ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നൽകുന്ന ഒരു വിഷയം ദൈവത്തോട് ചേർന്ന് നിൽക്കുക അവിടുന്ന് നിന്നോട് ചേർന്ന് നിൽക്കും ദൈവത്തോട് ചേർന്ന് നിൽക്കുക അവിടുന്ന് നിന്നോട് ചേർന്ന് നിൽക്കും യാക്കോബ് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ എട്ടാമത്തെ ലിഖിതം ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ അവിടുന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കും പാപികളെ നിങ്ങൾ കരങ്ങൾ ശുചിയാക്കുവിൻ സന്ധിഗ്ധ മനസ്തരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ പാപികളെ നിങ്ങളുടെ കരങ്ങൾ സന്ധിഗ്ധ മനസ്തരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ പ്രിയപ്പെട്ട സമരങ്ങളെ അപ്പം ദൈവത്തോട് ചേർന്ന് നിൽക്കുക അവിടെ നിങ്ങളോട് ചേർന്ന് നിൽക്കും എന്ന് ആ വചനം പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസത്തിൻ്റെ ഒരു അഭിഷേകം ഒരു ഊർജ്ജം നമുക്ക് കിട്ടും ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുക ഒരു ആശ്വാസത്തിൻ്റെ ഒരു ഊർജ്ജം നമുക്ക് കർത്താവ് നൽകി പ്രിയപ്പെട്ട സൗരങ്ങളെ അത് അതാണ് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഒരു പ്രത്യേക അഭിഷേകമാണ് ഞാൻ ഈ വചനം വായിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ എല്ലാ കൃപകളും അഭിഷേകവും സമാധാനവും നമ്മളിലേക്ക് നിറയും എന്ന് എനിക്ക് നല്ലൊരു ബോധ്യം കിട്ടി ഇതിനെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ പഴയ നിയമത്തിലെ ഒരു വചനഭാഗത്തിലേക്ക് ഭാഗത്തിലേക്ക് എനിക്കത് വഴി തുറന്നു രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ രണ്ടാം അധ്യായം രണ്ടാമത്തെ വചനം സെക്കൻഡ് കിങ് ചാപ്റ്റർ ടു വേഴ്സ് ടു ഏലിയ ഏലീഷയുടെ പറഞ്ഞു ദയവായി ഇവിടെ നിൽക്കുക കർത്താവ് എന്നെ ബദേൽ വരെ അയച്ചിരിക്കുന്നു എന്നാൽ ഏലീഷ പറഞ്ഞു കർത്താവാണ് അങ്ങേ സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഞാൻ അങ്ങയെ വിട്ട് മാറുകയില്ല കർത്താവാണ് ഞാൻ അങ്ങേ വിട്ട് മാറുകയില്ല കർത്താവേ അവിടുത്തെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു അങ്ങേ വിട്ട് മാറുകയില്ല ഏലിയ ചുഴലിക്കാറ്റിലൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാൻ പോകുന്ന സമയമാണ് അപ്പോഴാണ് ഏലീഷായോടെ ഏലിയ പറയുന്നത് ഞാൻ ഇതാ പോണു അങ്ങോട്ട് പോവാണ് ഇങ്ങോട്ട് പോവാണ് അപ്പോൾ എന്തു ചെയ്തു ഏലീഷ തൻ്റെ ഗുരുനാഥൻ എന്ന് വെച്ചാൽ ഏലീഷായോട് ഏലിയായോട് ചേർന്ന് നിൽക്കാൻ ഏലീഷ എന്ത് ചെയ്താൽ വിട്ടുമാറില്ല അപ്പോൾ വീണ്ടും ഏലിയ പരീക്ഷിക്കുകയാണ് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ രണ്ടാം അധ്യായം നാലാമത്തെ തിരുവചനം ഏലിയ ഏലീഷായ പറഞ്ഞു ദയവായി ഇവിടെ നിൽക്കുക കർത്താവ് എന്നെ ജെറീകോയിലേക്ക് അയച്ചിരിക്കുന്നു അവൻ പ്രതിവചിച്ചു കർത്താവിനെയും അങ്ങേയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഞാൻ അങ്ങേ വിട്ടുമാറുകയില്ല അവർ പ്രിയപ്പെട്ട പ്രിയ നോക്ക് അവരോട് ചേർന്ന് ചേർന്ന് നിൽക്കുകയാണ് ഇതുപോലെ തന്നെ നീ ദൈവത്തോട് ചേർന്ന് നിൽക്കണം പക്ഷെ വീണ്ടും ഏലിയ വീണ്ടും പരീക്ഷിക്കുകയാണ് രാജാക്കുമാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം ആറാമത്തെ തെൽലിഖിതം സെക്കൻഡ് കിങ് ചാപ്റ്റർ ടു വേറ്റ് സിക്സ് ഈ വചനത്തിലൂടെ വീണ്ടും ഏലിയ ഏലീഷോട് പറയാണ് ദയവായി ഇവിടെ നിൽക്കുക കർത്താവ് എന്നെ ജോർദാനിലേക്ക് അയച്ചിരിക്കുന്നു അവൻ പറഞ്ഞു കർത്താവിനെയും അങ്ങയേയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഞാൻ അങ്ങെ വിട്ടുമാറുകയില്ല ഏലിയ ഏലീഷോട് പറയാണ് നീ ദയവായി ഇവിടെ നിൽക്കുക അപ്പോൾ കർത്താവിനെയും അങ്ങേയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഞാൻ അങ്ങേ വിട്ടുമാറുകയില്ല ഇരുവരും ചേർന്ന് യാത്ര ചെയ്ത് ജോർദാനിലെത്തി ജോർദാൻ നദിയുടെ തീരത്തെത്തുമ്പോൾ ഏലിയ തൻ്റെ എടുത്ത് ജോർദാൻ നദിയുടെ മേളിൽ ഒരടി അപ്പോൾ ജോർദാൻ നദി രണ്ടായി വിഭജിക്കും അവരക്കര കടക്കും അങ്ങനെ അക്കരെ എത്തി നിൽക്കുന്ന ഏലിയ ചോദിക്കുകയാണ് നിന്നിൽ എന്നാണ് ഞാൻ നിനക്ക് തരേണ്ടത് ഏലീഷ മടി മറുപടി പറഞ്ഞു അങ്ങയുടെ ആത്മാവിന്റെ പങ്ക് അങ്ങയുടെ ആത്മാവിന്റെ പങ്ക് ഏലിയ പറഞ്ഞു നീ ചോദിച്ചത് ഇച്ചിരി ദുഷ്കരമായ പ്രവൃത്തിയാണ് എങ്കിലും ഞാനൊരു കാര്യം ഒരു വാക്ക് തരാം ഞാൻ ചുഴലിക്കാറ്റിലൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് നീ കണ്ടാൽ നീ കണ്ടാൽ അപ്പോൾ നിനക്കൊരു അനുഗ്രഹം കിട്ടും പ്രിയപ്പെട്ട സൗരങ്ങളെ അപ്പോഴാണ് അടുത്ത നിമിഷത്തിൽ ചുഴലിക്കാറ്റിലൂടെ ഏലിയ സ്വർഗത്തിലേക്ക് ഉയർന്നു ഏലീഷ അത് കാണുന്നു അവൻ്റെ ശരീരത്തിൽ നിന്നും ഉതിർന്ന് വീണ മേലങ്കി ഏലീഷയുടെ കയ്യിലെടുത്തുകയാണ് പ്രിയപ്പെട്ട സൗരങ്ങളെ ഏലീഷയുടെ കയ്യിലെത്തി ഏലീഷ ആ ചുരുട്ടിപ്പിടിച്ച മേലങ്കിയുമായി വീണ്ടും ജോർദാൻ നദിയുടെ തീരത്ത് വന്ന് അവൻ ആ മേലങ്കി കൊണ്ട് ജോർദാൻ നദിയുടെ മേലെ അല്ലെ വെള്ളത്തിന് മേലെ ആഞ്ഞടിച്ചു ഇതാ വെള്ളം രണ്ടായി പിളർന്ന് വഴിയായി മാറി പ്രിയപ്പെട്ട സമരങ്ങളെ ഇതാണ് ഏലിയയോട് ചേർന്ന് നിന്നപ്പോൾ ഏലീഷായിക്ക് ദൈവം അഭിഷേകം പകർന്നു കൊടുത്തു ഇതുപോലെ തന്നെ ഇന്ന് വേദനിക്കുന്നവർ സങ്കടപ്പെടുന്നവർ ദുഃഖിക്കുന്നവർ തളർന്നിരിക്കുന്നവർ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹൃദയം വേദനയാൽ ഞെരിങ്ങുന്നവരുണ്ട് കടബാധ്യത രോഗങ്ങൾ പീഡകൾ അസ്വസ്ഥതകൾ ഇങ്ങനെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൊണ്ട് എനിക്കും ദൈവജനമുണ്ട് പ്രിയപ്പെട്ട സവരങ്ങളെ നീ ഭയപ്പെടാതെ കർത്താവിനെ മുറുകെ പിടിക്കുക കർത്താവിനെ മുറുകെ പിടിക്കുക ദൈവം നിന്നെ ിൽ കർത്താവ് ഇടപെടും പ്രഭാഷകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം മൂന്നാമത്തെ തിരിലിഖിതം ബുക്ക് അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും അല്ലേ ഒരു കുടുംബവും കർത്താവിനെ വിട്ടുമാറരുത് ഒരു വ്യക്തിയും കർത്താവിന് വിട്ടുമാറരുത് ഒരു യുവാവും യുവതിയും കർത്താവിന് വിട്ടുമാറരുത് അവൻ്റെ പഠന മേഖല പഠന സാഹചര്യങ്ങളിൽ പഠിക്കുന്ന കാലഘട്ടമാകട്ടെ ജോലി സ്ഥലമാകട്ടെ അല്ലെ കൃഷി സ്ഥലമാകട്ടെ ബിസിനസ് സ്ഥാപനമാകട്ടെ എവിടെ ആയിരുന്നാലും കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നീ പ്രവർത്തിക്കണം അപ്പോൾ ദൈവം നിനക്ക് എല്ലാ അനുഗ്രഹം നൽകും അതാണ് പിലിപ്രിക്ക ലേഖനത്തിൽ നാലാം അധ്യായം പത്തൊമ്പതാമത്തെ തിരി ലിഹിതം എൻ്റെ ദൈവം മകത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും വാക്കാണ് പ്രിയപ്പെട്ട സവരങ്ങളെ നമ്മൾ തുടർന്ന് ആ വചന ഭാഗങ്ങൾ അല്ലെങ്കിൽ ബൈബിൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഏലിയ തന്റെ ജീവിതകാലത്ത് എട്ട് അത്ഭുതം പ്രവർത്തിച്ചെങ്കിൽ ഏലീഷ ലീഷ തൻ്റെ ജീവിതകാലത്ത് പതിനാറ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്താണ് ഏലീഷ ചോദിച്ചത് അങ്ങയുടെ ആത്മാവിൻ്റെ പങ്ക് അങ്ങയുടെ ആത്മാവിൻ്റെ പങ്ക് ഇത് ഈ അത്ഭുതത്തിലൂടെ നമുക്ക് തെളിയാൻ പറ്റും പ്രിയപ്പെട്ട സമരങ്ങളെ ഇത് മാത്രമല്ല ഇത് ഈ ഇങ്ങനെ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ദൈവം മക്കളുടെ മേൽ ദൈവ കൃപയൊഴുകും ഈ വചനഭാഗം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഏ രണ്ടാം പുസ്തകം വായിക്കുമ്പോൾ അത് വായിച്ച് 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 മുമ്പോട്ട് ചെല്ലുമ്പോൾ അവിടെ കുറച്ച് ആളുകൾ ഒരു മൃതദേഹം സംസ്കരിക്കാനായി കൊണ്ടുപോവുകയാണ് സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഈ ആളുകളെ ആക്രമിക്കാൻ ഒരു സംഘം ആളുകൾ ഇതാ ഓടിവരും അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി തങ്ങളുടെ കൈകളിലിരുന്ന ആ മൃത മൃതദേഹം അവർ ആ കാട്ടിലേക്ക് വലിച്ചെറിയും വലിച്ചെറിഞ്ഞ മൃതദേഹം ചെന്ന് വീഴുന്നത് പണ്ടങ്ങോ അടക്കം ചെയ്യപ്പെട്ട ഏലീഷായുടെ ശവകുടീരത്തിന്റെ മേളിലാണ് ഏലീഷായ ശവകുടീരത്തിൻ്റെ മേളിൽ ചെന്ന് ഈ ഡെഡ് ബോഡി വീണു ആ ശവശരീരം വീണു അപ്പോൾ തന്നെ ആ ശവശരീരം ജീവൻ പ്രാപിച്ചു അതാണ് രണ്ട് രാജാക്കന്മാർ പതിമൂന്ന് ഇരുപത്തിയൊന്ന് ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ അക്രമ സംഘത്തെ കണ്ട് അവർ ജഡം ഏലീഷായുടെ കല്ലറയിലേക്ക് എറിഞ്ഞു ഏലീഷായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു ഏലീഷായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു അല്ലേ സവരങ്ങളെ ഇതാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അവനിൽ നിന്ന് അഭിഷേകം ഒഴുകും ഇന്ന് നീ ഭയപ്പെടാതെ നിന്റെ സങ്കടങ്ങൾ വേദനകൾ ദുഃഖങ്ങൾ ആകൃതകൾ പ്രാരാബ്ദങ്ങൾ ജീവിത ഭാരങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അവയെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഇതാ ഏരീഷ പറഞ്ഞ പോലെ എന്നെ അനുഗ്രഹിക്കാതെ കർത്താവാണ് ദൈവമാണ് ഞാൻ വിട്ടുമാറില്ല പ്രാർത്ഥനയിൽ ഞാൻ പിന്നോക്കം പോകില്ല എന്ന് എന്ന് ദൃഢമായി അല്ലെങ്കിൽ ശക്തിയുക്തം വിശ്വാസത്തോടെ കർത്താവിനോട് ചേർന്ന് നിന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിശ്വാസത്തോടെ നിൽക്കുന്ന ഒരു കുടുംബത്തിന് പരാജയത്തിൻ്റെ ആ കുഴിയിലേക്ക് വീഴാൻ ഒരു കുടുംബത്തെ പരാജയത്തിൻ്റെ കുഴിയിലേക്ക് നാശത്തിൻ്റെ കുഴിയിലേക്ക് വീഴാൻ നിന്റെ ദൈവം ഞാൻ പറയും എൻ്റെ ദൈവമായ കർത്താവ് യേശു അനുവദിക്കുകയില്ല പ്രിയപ്പെട്ട സവരങ്ങളെ ദൈവത്തോട് ചേർന്ന് വിശുദ്ധനുണ്ട് എന്നാൽ ജീവിതത്തിൽ പല കുറവുകളുണ്ടായി എന്നാൽ തിരിച്ചറിവ് കിട്ടി തൻ ദൈവത്തിന് പോയി എന്നാൽ ഇനി ദൈവത്തോട് ചേർന്ന് നിൽക്കണം എന്ന് തീരുമാനിച്ച് തൻ്റെ സകല പ്രാർത്ഥനകളും ദൈവത്തോടൊപ്പം ചേർത്ത് നിർത്തിയ ഒരു വിശുദ്ധനുണ്ട് ആ വിശുദ്ധൻ്റെ പേരാണ് വിശുദ്ധ വിൻസൻ ഫെറർ ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ സ്പെയിനിൽ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു പതിനെട്ടാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ സന്യാസ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചു പ്രിയപ്പെട്ട സവരങ്ങൾ അങ്ങനെ ആ ചെറുപ്പം മുതലേ തന്നെ ദൈവവചനത്തിനോട് തീവ്രമായ ദാഹം പ്രാർത്ഥന ചൈതന്യം ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച ഒരു കൊച്ചു ബാലൻ പ്രിയപ്പെട്ട സമരങ്ങളെ എന്നാൽ വളർന്ന് വലുതായി അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് വെസ്റ്റ് എന്ന കാലഘട്ടം ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പോൾ അവിടെ ഒരേ സമയം തന്നെ തിരുസഭയിൽ രണ്ട് പോപ്പുമാർ ഉദയം ചെയ്തു ഒരു പോപ്പിൻ്റെ പേരാണ് ക്ലമൻറ്റ് ഏഴാമൻ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം അവഞ്ഞൂണിൽ രണ്ടാമത്തെ പാപ്പയുടെ പേരാണ് അർബൻ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹം റോമിലും പ്രിയപ്പെട്ട സവരങ്ങളെ ഇങ്ങനെ രണ്ട് മാർപ്പാപ്പമാരുണ്ട് എന്നാൽ പ്രിയപ്പെട്ട സവരങ്ങളെ അറിഞ്ഞോ അറിയാതെയോ വിൻസെൻറ്റ് ഫെറർ ക്ലമൻ്റ് മാർപ്പാപ്പയെ സപ്പോർട്ട് ചെയ്തു അങ്ങനെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കുകൾ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ ഇതെല്ലാം പഠിച്ച് ഇദ്ദേഹം ക്ലമൻ്റ് മാർപ്പാപ്പയെ സപ്പോർട്ട് ചെയ്തു ക്ലെമൻ്റെ മാർപ്പാപ്പയുടെ പിൻഗാമിയായിട്ട് വന്നത് ബെനഡിക്റ്റ് പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ബെനഡിക്റ്റ് പതിമൂന്നാമ മാർപ്പാപ്പയും ക്ലമൻ്റ് മാർപ്പാപ്പയെ സപ്പോർട്ട് ചെയ്തതുപോലെ ഈ വിൻസെൻ്റ് ഫെറർ സപ്പോർട്ട് ചെയ്തു പ്രിയപ്പെട്ട സവരങ്ങളെ എന്നാൽ കുറേ നാളുകൾ കഴിയുമ്പോൾ ബെനഡിക്റ്റ് മാർപ്പാപ്പയുടെ ജീവിതത്തിൽ ബെനഡിക്റ്റ് പതിമൂന്ന് മാർപ്പാപ്പയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഭരണകാലത്തിൽ ഒത്തിരി പിഴവുകൾ കുറവുകൾ എല്ലാം തിരിച്ചറിവിക്കെതിരായിട്ടുള്ള പഠിപ്പിക്കുക വന്നു അപ്പോഴാണ് തിരിച്ച വിൻസൻ വർഗൻ തിരിച്ചറിവ് കിട്ടുന്നത് ഈ രണ്ട് മാർപ്പാപ്പമാർ ക്ലബൻ്റെ മാർപ്പാപ്പയും ബെനഡിക്ട് മാർപ്പാപ്പയും അവർ ആൻറ്റി പോപ്പുമാരായിരുന്നു യഥാർത്ഥത്തിൽ തിരുസഭയുടെ മാർപ്പാപ്പ ആയരുന്നത് അർബൻ മാർപ്പാപ്പയായിരുന്നു തിരിച്ചറിവ് കിട്ടിയപ്പോഴത്തേക്കും കാലം കഴിഞ്ഞു പോയി പിന്നെ അദ്ദേഹം സങ്കടമായി തെറ്റിപ്പറ്റിപ്പോയി കർത്താവേ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ നാൽപ്പതാമ്പത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് തിരിച്ചറിവ് കിട്ടുന്നത് പിന്നെ അദ്ദേഹം ഒരു സ്ഥലത്തേങ്ങനെ ഒത്തി കൂടി ഒരു പ്രവർത്തനയില്ലാതെ ഒന്നും പ്രവർത്തിക്കാതെ ഡിപ്രഷൻ അടിച്ച് നിരാശപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അങ്ങനെ നാൽപ്പത്തി ഒമ്പത് വയസ്സ് പൂർത്തിയാകുമ്പോൾ ആ ഒരു രാത്രിയിൽ മരണത്തോടടുത്തു ക്ഷീണിതനായി അങ്ങനെ ഇരിക്കുന്ന ആ രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു വിഷൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സന്ദർശനം അദ്ദേഹത്തിന് ലഭിക്കുകയാണ് ആ സന്ദർശനത്തിന് എങ്ങനെയാണ് യേശുവും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും വിശുദ്ധ ഡൊമിനിക് മണ്ണിവാളിനും ഒരുമിച്ച് അദ്ദേഹത്തെ സന്ദർശിക്കുകയാണ് ആ സന്ദർശനത്തിൽ ഈശോ വിൻസെന്റ് ഫെറനോട് പറഞ്ഞു പ്രിയപ്പെട്ട മകനെ നീ എൻ്റെ പ്രിയപ്പെട്ട പുത്രനാണ് നിന്നോട് ഞാൻ ഈ രാത്രി പറയുന്നു എൻ്റെ വചനവുമായി ലോകത്തിലേക്ക് നീ ഇറങ്ങുക നീ എന്നെ പ്രഘോഷിക്കുക അനേകർ മാനസാന്തരപ്പെടട്ടെ അങ്ങനെ ആ രാത്രിയിൽ വിൻസെൻ ഫെറർ ഇറങ്ങി വചനവുമായി സ്പെയിൻ ജർമ്മനി ഇറ്റലി ഇംഗ്ലണ്ട് സ്കോട്ട്ലൻഡ് അയർലൻഡ് ഈ ദേശങ്ങളിലെല്ലാം അവിടെയെല്ലാം വചനം പ്രഘോഷിക്കും വചനം പ്രഘോഷിക്കാൻ പോയാൽ പാരിതോഷികമായിട്ടോ പ്രതിഫലമായിട്ടോ ഒന്നും വാങ്ങിക്കില്ല തൻ്റെ ജീവിക്ക തനിക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും അദ്ദേഹം വാങ്ങിക്കും അതുപോലെ തന്നെ ഉപവാസം പ്രാർത്ഥന കടുത്ത അസറ്റിക് ലൈഫ് ഇങ്ങനെ ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥനയും വചനവുമായി ജീവിക്കും ആഴ്ചയിൽ രണ്ട് ദിവസം കഠിനമായിട്ടുള്ള ഉപവാസം പ്രാർത്ഥന ജാഗരണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ അദ്ദേഹത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ മാനസാന്തരപ്പെടും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു സിനഗോഗിൽ അദ്ദേഹം കയറി ചെന്ന് പ്രസംഗിച്ചു അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ട് പതിനായിരം യഹൂദന്മാർ മാനസാന്തരപ്പെട്ടു അതുപോലെ തന്നെ കനേഡ എന്ന ഒരു സ്ഥലത്ത് അദ്ദേഹം പ്രസംഗിച്ചു അപ്പോൾ പതിനെണ്ണായിരം മുസ്ലിം സഹോദരന്മാർ ഈശോയെ സ്വീകരിച്ചു പ്രിയപ്പെട്ട സഹകരങ്ങൾ അങ്ങനെ കർത്താവിനോട് ചേർന്ന് നിന്ന് വചനം പ്രകോഷിക്കുമ്പോൾ അനേകർ മാനസാന്തത്തിലേക്ക് വരും ഒരു ദേവാലയത്തിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പറ്റില്ല കാരണം ഇദ്ദേഹത്തിൻ്റെ വചനപ്രകാശമാണെന്ന് കേട്ട് അതായത് ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത് അപ്പോൾ വലിയ മൈതാനങ്ങളിലാണ് പ്രസംഗം പറയുക അദ്ദേഹത്തെ സ്പർശിക്കാൻ വേണ്ടി ജനങ്ങൾ തിക്കിക്കൂടും അപ്പോൾ കൈകൾ കൊണ്ട് കൈ വല അതായത് ഒരു വേലി കെട്ടിയാണ് അദ്ദേഹത്തെ മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോയിരുന്നത് ിയപ്പെട്ട സഹകരണങ്ങൾ അങ്ങനെ മരിച്ചവരെ വരെ ഉയർപ്പിക്കുന്നത് ഏതാണ്ട് ഇരുപത്തിയെട്ടോളം മരിച്ചവരെ ഉയർപ്പിച്ചതായി ഒഫീഷ്യലായിട്ട് കാര്യങ്ങളുണ്ട് ഒഫീഷ്യലായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇരുപത്തെട്ട് മരിച്ചവരെ ഉയർപ്പിച്ചതാണ് അദ്ദേഹത്തിന് വചനം കേട്ടിട്ട് തിരികെ പോയ ഒരു കുടുംബനാഥൻ വീട്ടിൽ ചെല്ലുമ്പോൾ മാനസിക രോഗിയായ തൻ്റെ ഭാര്യ തൻ്റെ ഒരു മകളെ മുറിച്ച് കഷ്ണങ്ങളായി മാറ്റി മാറ്റിവെച്ചിരിക്കുന്നതാണ് അദ്ദേഹം കാണുന്നത് വേഗം ഈ മനുഷ്യൻ തൻ്റെ മകളുടെ കഷ്ണങ്ങൾ ശരീരത്തിന് കഷ്ണങ്ങളായി മുറിച്ചു വെച്ച കഷ്ണങ്ങളും എടുത്തുകൊണ്ട് ഓടി വിൻസൻ ഫെററിൻ്റെ അടുത്തേക്ക് പ്രിയപ്പെട്ട സൗകര്യങ്ങൾ വിൻസൻ ഫെറർ ആ കഷ്ണങ്ങളെല്ലാം യഥാവിധി ചേർത്ത് വെച്ചിട്ട് ശരീരഭാഗങ്ങളായി ചേർത്ത് വെച്ചിട്ട് കണ്ണങ്ങളടച്ച് യേശു ക്രിസ്തു നാമത്തിൽ ആ ശരീരത്തെ ആസ്വദിച്ചപ്പോൾ ആ കുട്ടി ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു നന്ദി ആരാധന ഒരു വ്യക്തിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കാൻ വേണ്ടി ആവശ്യമുള്ളത് ഒരേ ഒരു ഒരേ ഒരു അത്ഭുതം മതി ഒരു അത്ഭുതം എന്നാൽ പ്രിയപ്പെട്ട സമരങ്ങളെ വിൻസെന്റ് ജീവിതത്തിൽ അദ്ദേഹത്തിന് വരണശേഷം വിശുദ്ധനായി പ്രഖ്യാപിക്കാൻ വേണ്ടി അതിനു മുമ്പുണ്ടായ അത്ഭുതങ്ങൾ എത്രയാണ് സംഭവിച്ചത് നിങ്ങൾക്കറിയാവോ എണ്ണൂറ്റി തൊണ്ണൂറോളം അത്ഭുതങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മരണശേഷം വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സംഭവിച്ചത് മരണശേഷം ആ കിടക്കയിൽ പോയി കിടന്ന നാനൂറോളം രോഗികൾ സൗഖ്യ പ്രാപിച്ചു പ്രീമൺ സമരങ്ങളെ അങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അറുപതിനായിരത്തോളം അത്ഭുതങ്ങളാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അല്ലേ കാലഘട്ടത്തിൽ നമുക്ക് അത്ഭുതങ്ങൾ സംഭവിക്കാൻ വേണ്ടിയല്ല മറിച്ച് ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും അഭിഷേകവും നമ്മളിലേക്ക് നിറയാൻ വേണ്ടി നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുക ദൈവത്തോട് ചേർന്ന് നിൽക്കുക എഫ് ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ ഇരുപതാമത്തെ തിരിലിഖിതം നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന ഒരു ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവം കൂടുതൽ കാര്യം ചെയ്തു തരും വീണ്ടും ഏഷ്യ പ്രവചനത്തിൽ നാൽപ്പത്തി മൂന്നാം അധ്യായം നാലുമഞ്ചും തിരിലിഖിതങ്ങൾ ബുക്ക് ഓഫ് ഐസിയാപ്റ്റർ ഫോർട്ടി ത്രീ വിസ് ഫോർ ആൻഡ് ഫൈവ് നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് കിഴക്ക് നിന്ന് നിന്റെ സന്തതി ഞാൻ കൊണ്ടുവരും പടിഞ്ഞാറ് നിന്ന് നിന്നെ ഞാൻ ഒരുമിച്ച് കൂട്ടും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയം തന്നെ നീ ഒരു തീരുമാനമെടുക്കുക എൻ്റെ ജീവിതം മുഴുവൻ കർത്താവിനോട് ചേർന്നായിരിക്കാം പ്രിയപ്പെട്ട സമരങ്ങളെ ജീവിതം ചിന്തിക്കുകയാണ് എനിക്ക് ജോലിയില്ല എനിക്ക് എൻ്റെ ഭാവിയിലൊന്നും എനിക്ക് ഭാവി കാര്യങ്ങളൊന്നും എനിക്ക് ക്രമീകരിച്ചിട്ടില്ല എൻ്റെ ജീവിതം എല്ലാം ഒരു ശൂന്യതയാണ് കുടുംബനാഥന്മാരെ ചിന്തിക്കുന്നു അല്ലെങ്കിൽ പലരും പല വിധത്തിൽ വേദന അനുഭവിക്കുകയാണ് അപ്പോൾ നിങ്ങളോടെല്ലാം ഇന്ന് ഈ രാത്രിയിൽ അച്ഛന് ഒരു കാര്യം മാത്രം പറയാനുള്ളൂ എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ഒരിക്കലും ദൈവത്തെ വിട്ടുമാറരുത് കർത്താവിനെ വിട്ടുമാറരുത് ഏലിയായോട് ലീയോട് ചേർന്ന് നിന്നപ്പോൾ ഇരട്ടി പങ്ക് പകർന്നു നൽകിയതുപോലെ ദൈവത്തോട് ചേർന്ന് നിന്നാൽ അവിടുന്ന് നാലിരട്ടി പങ്ക് നിനക്ക് ചേർത്ത് വെച്ച് നൽകും നമുക്ക് പ്രാർത്ഥിക്കാം തുടർന്ന് ആരാധനയിൽ പ്രവേശിക്കുമ്പോൾ ആരാധനയുടെ സമയത്ത് കർത്താവിൻ്റെ ചേർന്ന് കരങ്ങളെ ഉയർത്തി ഒറ്റ മിനിറ്റ് പ്രാർത്ഥനയുള്ളൂ അപ്പാ എന്ന് വിളിക്കുമ്പോൾ ദൈവം നിന്നോട് ചേർന്ന് നിന്ന് നിന്നെ അനുഗ്രഹിക്കും പ്രിയപ്പെടു മക്കളെ ഈ സമയം നിങ്ങൾ കുടുംബങ്ങളിലുള്ള എല്ലാവരും നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ സാന്നിധ്യം അനുസരിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കർത്താവ് എവിടത്തോടെ ചേർന്ന് നിന്നാൽ എൻ്റെ ജീവിതത്തിലെല്ലാം അവിടെ തന്നെ സാധിച്ചു നൽകുന്ന ഒരു ബോധ്യത്തിലേക്ക് എത്താൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളെ എല്ലാ പീടകളിൽ നിന്നും ബന്ധനത്തിൽ നിന്നും പൈശാശിക ശക്തികളിൽ നിന്നും രോഗത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും കടബാധയിൽ നിന്നും രക്ഷിച്ച് ഞങ്ങളെല്ലാം ആവശ്യങ്ങളും അവിടുന്ന് സാധിച്ചു തരുന്നതിന് അവർ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുക യേശുവെ എൻ്റെ ജീവിതത്തിലേക്ക് വരണം എൻ്റെ കുടുംബത്തിലേക്ക് വരണം പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരെ പ്രത്യേകം സമർപ്പിക്കുക അവർ ജോലി വിവാഹം ഭാവി ജീവിതമെല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ ബാലിക ബാലന്മാർ കൈക്കുഞ്ഞുങ്ങള് അതുപോലെ രോഗികൾ കടബാധിതക്കാര് എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളും ഈശ്വര സ്വീകരിക്കട്ടെ നമ്മൾ രണ്ട് എല്ലാവരും മുട്ടുവതി കൊത്തിവെക്കുക പറ്റുന്നവരെല്ലാം രണ്ട് കരങ്ങളും പിടിക്കാം രണ്ട് കരങ്ങളും ഉയർത്തി എല്ലാവരും പ്രാർത്ഥിക്കണം ഉച്ചത്തിൽ വിളിച്ച പ്രാർത്ഥിച്ച സമയത്ത് കർത്താപ്തങ്ങൾ അനുഗ്രഹിക്കും കരങ്ങൾ ഉയർത്താം സ്വരം ഉയർത്തി എല്ലാവർക്കും ഈശോ ആരാധിക്കട്ടെത്തി ഉച്ച പ്രാർത്ഥിക്കുന്നു െ അവിടുത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുക എല്ലാ സങ്കടങ്ങളും മാറട്ടെ ഉച്ചത്തി വിളിച്ച പ്രാർത്ഥിക്കുന്നു